ഹലോ ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വം ശ്യാമയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മുത്തശ്ശിയും രാധികയും ഉള്ള ഒരു സംഭാഷണമാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എവിടേക്കാണ് അണിഞ്ഞൊരുങ്ങി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. നിനക്ക് വിനയപ്രസാദ് വാങ്ങിച്ചു തന്ന ഡ്രസ്സല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നീ എങ്ങോട്ട് പോയാലും ആ വഴിക്ക് അങ്ങ് പോയേക്കണം, പിന്നെ ഇങ്ങോട്ട് വരരുത് എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ പൊയ്ക്കോളാം എന്നിങ്ങനെ പറഞ്ഞെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അച്ഛൻ അങ്ങനെ പറഞ്ഞെങ്കിൽ ഞാൻ പറഞ്ഞു നീ പോകണ്ട എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ രാധ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും യശോദ വരുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, അതേ ഇവള് ആ സിനിമാക്കാരുടെ കൂടെ പോകാൻ വേണ്ടി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നതാ കണ്ടില്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇവള് എങ്ങോട്ടെങ്കിലും പോയാൽ ഇവിടെ ഉള്ളവർക്ക് വീട്ടിലുള്ളവർക്ക് ആദ്യമാണ്, ഇവൾ ഏത് വഴിക്ക് പോകും, എന്തോരോ പ്രശ്നങ്ങൾ അവൾ വീട്ടിലേക്ക് ഇറങ്ങിയാലെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ യശോദ പറയും, അതെങ്ങനെ പറഞ്ഞാൽ ശരിയാവും, നമ്പൂതിരി വാക്ക് കൊടുത്തതല്ലേ അവളെ പറഞ്ഞയക്കാന്നുള്ളത്, പിന്നെ നമ്മളെങ്ങനെ പറഞ്ഞയക്കാതിരിക്കും എന്നിങ്ങനെ യശോദ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അങ്ങനെ യശോദയോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇവളെ അവരെ കൂടെ വിടണം എന്നുള്ളത് എന്തത്ര നിർബന്ധം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ യശോദ പറയുന്നുണ്ട്, വാക്ക് കൊടുത്ത് പോയില്ല അമ്മ, ഇവൾ പോയിട്ട് വരട്ടെ എന്നിങ്ങനെ പറയും. ഇവളെല്ലാ കാര്യത്തിനും നീ ഇങ്ങനെ അനുവദിച്ച് കൊടുത്തോ, പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാർ വീട്ടിൽ വന്ന് നിരങ്ങും എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, എല്ലാത്തിനും വളം വെച്ച് കൊടുക്കാൻ നീ നിന്റെ കെട്ടിയോനുമുണ്ട്. എന്നിട്ട് രാധികയോട് പറയുന്നുണ്ട്, എവിടേക്കാണെന്ന് വെച്ചാൽ പോയിട്ട് വരാമെന്നിങ്ങനെ പറയുന്നുണ്ട് മുത്തശ്ശി രാധികയോട്. വാക്കും കൂടി പറയുന്നുണ്ട്, ഇതൊന്നും നല്ലതിനല്ല, അതും കൂടി ആലോചിച്ച് വെച്ചേക്കാം എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി പോയി കഴിയുമ്പോൾ വിഷമിച്ച് നിൽക്കുന്ന രാധികയെ നോക്കിയിട്ട് യശോദമ്മ പറയുന്നുണ്ട്, എന്റെ മോള് അവർ പറഞ്ഞതല്ലേ, അതൊന്നും കാര്യമാക്കണ്ട, മുത്തശ്ശി മോള് പോകുമ്പോൾ നല്ല ഒരു വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ അതങ്ങനെ കരുതിയാൽ മതി, എന്റെ മോള് പോയിട്ട് വരാനിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രാധികയുടെ ഡ്രസ്സ് ഇങ്ങനെ കണ്ടിട്ടും യശോദ പറയുന്നുണ്ട്, ഈ ഡ്രസ്സ് എന്റെ മോൾക്ക് നന്നായി ചേരുന്നുണ്ടല്ലോ, എന്റെ സുന്ദരിയായിട്ടുണ്ടല്ലോ എന്റെ മോളെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ രാധികയെ സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നുണ്ട് യശോദ. രാധിക പറയുന്നുണ്ട്, അമ്മേ എനിക്കെന്തോ സർപ്രൈസ് വെച്ചിട്ടുണ്ടെന്നാണ് വിനയപ്രസാദ് പറഞ്ഞിട്ടുള്ളത്, അതെന്താണെന്ന് ഞാൻ പോയി വന്നിട്ട് പറഞ്ഞുതരാമെന്നറിയാം. അപ്പോൾ യശോദ പറയുന്നുണ്ട്, അവർ നല്ല സ്ത്രീ, എന്റെ മോളെ നന്നായി നോക്കിക്കോളും എന്നെനിക്ക് ഉറപ്പുണ്ട്, മോളെന്നാൽ പോയിട്ട് വരാൻ പറയുന്നുണ്ട്. അങ്ങനെ രാധിക യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പ്രിയങ്കയെയാണ്. പ്രിയങ്ക ഫോൺ ഡയൽ ചെയ്ത് നമ്പൂതിരിയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ നമ്പൂതിരി അമ്പലത്തിലുള്ളൊരു ചെക്കൻ നമ്പൂതിരിയോട് പറയുന്നുണ്ട്, ദേ കോള് ഉണ്ടെന്ന് അങ്ങനെ പറയുമ്പോൾ ഫോണിങ്ങനെ നമ്പൂതിരിക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേവനാരായണ നമ്പൂതിരി കോൾ എടുക്കുന്നുണ്ട്. ആ മോളെ, എന്താ മോളെ ഈ നേരത്തെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഞാൻ വെറുതെ ഇരുന്നപ്പോൾ അച്ഛനെ വിളിക്കണം തോന്നി അങ്ങനെ വിളിച്ചതാന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്പൂതിരി പറയുന്നുണ്ട്, ആ മോളിങ്ങനെ ഇടയ്ക്ക് വിളിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോളെ വിവരങ്ങൾ അച്ഛനക്ക് എപ്പോഴും അറിയാമായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പ്രിയങ്ക ചോദിക്കുന്നുണ്ട്, അച്ഛാ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനാണോ ജീവിക്കേണ്ടത്, അത് മറ്റുള്ളവർ പറഞ്ഞ ഇഷ്ടത്തിനാണോ ഇങ്ങനെ ജീവിക്കേണ്ടതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്പൂതിരി ഇപ്പം എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ, അല്ല നമ്മൾ നമ്മുടെ സന്തോഷങ്ങൾക്കും നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടല്ലേ ജീവിക്കേണ്ടത് എന്നിങ്ങനെ പ്രിയങ്ക ചോദിക്കുമ്പം നമ്പൂതിരി പറയുന്നുണ്ട്, നമ്മുടെ സന്തോഷങ്ങൾക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ജീവിക്കണം. നമ്മളിപ്പോൾ ഒരു കുടുംബത്തിന്റെ ഭാഗമാണ്, ഒരു സമൂഹത്തിന്റെ ഭാഗമാണ്. അപ്പോൾ അതിനുള്ള എല്ലാ നിയന്ത്രണങ്ങളും നമുക്ക് വേണം എന്നിങ്ങനെ നമ്പൂതിരി പറയുന്നുണ്ട്. ഇതിനിടയിൽ സോണിയ നമ്പൂതിരിയോട് ഇങ്ങനെ തലോണ്ട് ഇങ്ങനെ ആജ്ഞ കാണിച്ചിട്ട് അമ്പലത്തിലേക്ക് കയറി പോകുന്നുണ്ട്. നമ്പൂതിരി പറയുന്നുണ്ട്, മറ്റുള്ളവർ ഇതും കൂടി നമ്മൾ മാനിക്കും ബഹുമാനിക്കുകയൊക്കെ വേണം എന്നിങ്ങനെ പറയുമ്പോൾ പ്രിയങ്ക ചോദിക്കുന്നത്, അപ്പോൾ നമ്മൾ ലക്ഷ്യങ്ങൾ മറന്നിട്ട് ജീവിക്കണമെന്നാണ് അച്ഛൻ പറയുന്നത് എന്നിങ്ങനെ പ്രിയങ്ക ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്പൂതിരി ഒരു പഴഞ്ചൊല്ല് പോലെ പറയുന്നുണ്ട്, വെള്ളം അന്വേഷിച്ച് നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും നടക്കാം, പക്ഷേ നമ്മൾ നടക്കുന്ന വഴിയിൽ നിന്ന് വെള്ളം കണ്ടെത്തുകയും ചെയ്യാം. ഇതൊക്കെ പറയുമ്പോൾ സോണിയ ശ്രദ്ധിക്കുന്നുണ്ട് നമ്പൂതിരിയെ. അങ്ങനെ നമ്പൂതിരി പറയുന്നുണ്ട്, പ്രായോഗികമായി ചെയ്യുന്ന ഒരാൾ നമ്മൾ രണ്ടാമത് പറയുന്നതായിരിക്കും ചെയ്യുക എന്നിങ്ങനെ നമ്പൂതിരി പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കേട്ടിട്ട് പ്രിയക്ക് വലിയ രസമായി തോന്നുന്നില്ല. നമ്പൂതിരി പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ നേട്ടം കണ്ട് പരിതപിക്കുക, അവരുടെ കൂടെ നമ്മൾ എത്തിയില്ലല്ലോ എന്നിങ്ങനെ, ഇതൊന്നും നല്ലതിനല്ല എന്നിങ്ങനെ പ്രിയങ്കയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് ദേവനാരായണൻ നമ്പൂതിരി. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മകൾക്ക്, നമ്മൾക്ക് വിചിത്ര സ്ഥലത്തേക്ക് നമ്മളറിയാതെ തന്നെ ചെന്നെത്തിയിരിക്കും, എന്തായാലും അച്ഛൻ പറഞ്ഞെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞ് അച്ഛൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം കേൾക്കുന്നുണ്ട് സോണിയ. ഫോൺ വെക്കുന്നതിനിടയിൽ പ്രിയങ്ക ഇങ്ങനെ പറഞ്ഞിട്ട്, എന്നെങ്കിലും ഒരിക്കലും അച്ഛൻ എന്നെക്കുറിച്ച് അഭിമാനിക്കും, ഞാനൊരു ലക്ഷ്യത്തിൽ എത്തി എന്നുള്ളത് അച്ഛൻ തിരിച്ചറിയും എന്നൊക്കെ ഒന്ന് പറയുമ്പോൾ ഇങ്ങനെ നമ്പൂതിരിക്ക് എന്തോ ഒരു വശപശ പോലെ തോന്നുന്നുണ്ട്. നമ്പൂതിരിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ പ്രിയങ്ക ഫോൺ കട്ട് ചെയ്യുന്നുമുണ്ട്. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞാൽ നമ്പൂതിരിയുടെ അടുത്തേക്ക് സോണിയ ചെല്ലുന്നുണ്ട്. അങ്ങനെ സോണിയ നമ്പൂതിരിയോട് പറയുന്നുണ്ട്, ഞാനിവിടെ തൊഴാൻ നിൽക്കുമ്പോൾ നമ്പൂതിരിയുടെ വാക്കുകൾ കേട്ടു, നല്ല വാക്കുകൾ കേൾക്കുമ്പോൾ എവിടെയായാലും ശ്രദ്ധിക്കണമല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ എപ്പോഴും ഇങ്ങനെ തിരുമേനി ഭക്തർക്ക് ഉപദേശങ്ങൾ നൽകാറുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, തൊഴാൻ നിൽക്കുമ്പോൾ നമ്മൾക്ക് തൊഴുന്ന ആളോട് വേണം, വേറെയുള്ള ചിന്തകളൊന്നും മനസ്സിൽ പാടില്ല എന്നിങ്ങനെ പറയുമ്പോൾ നല്ല ഉപദേശങ്ങളാകുമ്പോൾ കേൾക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ തിരുമേനി എന്നിങ്ങനെ സോണിയ പറയുന്നുണ്ട്. അങ്ങനെ തിരുമേനി ഇപ്പോൾ ആർക്കാ വിളിച്ചതെന്ന് പറയുമ്പോൾ എന്റെ മകൾ, അവളെ കല്യാണം കഴിച്ച് വെച്ചു, ഇവിടെ ഏറ്റവും വലിയൊരു തറവാട്ടിലേക്ക്, ആ ചെക്കന്റെ പേര് വരുൺ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സോണി ചോദിക്കുന്നുണ്ട്, മകളുടെ പേരെന്താണ് തിരുമേനി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പ്രിയങ്ക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രാധയ്ക്ക് പകരം പ്രിയങ്കയാണ് സോണിയയ്ക്ക് പിടികിട്ടിയിട്ടുള്ളത്. തിരുമേനിയോട് യാത്ര പറഞ്ഞ് സോണിയ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്ന വഴിക്ക് സോണിയെ ഐശ്വര്യയെ വിളിക്കുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട്, കൂടെ കൂടെ വിളിക്കണ്ടെന്ന് നിന്നോട് പറഞ്ഞതല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ സോണിയ പറയും, കണ്ടെത്താനുള്ള കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ വിളിക്കുന്നതിൽ എന്താ മാഡം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യയ്ക്ക് അത് കേട്ട് സന്തോഷമാകുന്നുണ്ട്. ഞാൻ കണ്ടെത്തി, അമ്പലത്തിൽ വന്നൊരു ഭക്തിയോടെ ഞാൻ ചോദിച്ചപ്പോൾ ശ്രീകൃഷ്ണപുരത്തെ ദേവനാരായണൻ നമ്പൂതിരിയുടെ മകളാണെന്നിങ്ങനെ മനസ്സിലായി. ശ്യാമ മാഡത്തിന്റെ ഫോട്ടോ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി എന്ന് പറയും. മകളുടെ പേര് പ്രിയങ്ക എന്ന് പറയുന്നുണ്ട്. കണിമംഗലത്ത് വരുൺ എന്ന ചെക്കനാണ് കല്യാണം കഴിച്ചിട്ടുള്ളത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, നീ എന്നാൽ കണിമംഗലത്തേക്ക് വിട്ടു, അതും കൂടി തിരക്കിയിട്ട് വരാൻ പറയുന്നുണ്ട്. അങ്ങനെ സോണിയ പറയും, ശരി മാഡം, അപ്പോൾ നിനക്ക് വലിയ വലിയ സമ്മാനങ്ങൾ എന്റെ കയ്യിൽ നിന്ന് കിട്ടണം എന്നുള്ള ഒരിത് ആയിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ ഐശ്വര്യ സോണിയയോട് പറയുന്നുണ്ട്.
പിന്നെ കാണിക്കുന്നത് ഡബ്ബിംഗ് സ്റ്റുഡിയോ. ശ്യാമ വന്നിറങ്ങുന്നുണ്ട് ഡബ്ബിംഗ് സ്റ്റുഡിയോയിലേക്ക്. അങ്ങനെ എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വൈകിയല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അശ്വത് പറയും, 10 മിനിറ്റല്ലേ വൈകിയുള്ളൂ, റോഡിന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ പ്രൊഡ്യൂസർ പറഞ്ഞു, എനിക്ക് സിനിമ പിടിക്കാനേ അറിയുള്ളൂ, റോഡ് നന്നാക്കാൻ എനിക്കറിയില്ല എന്നിങ്ങനെ അയാൾ പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമയെ സ്വാഗതം ചെയ്യുന്നുണ്ട് അവിടെ കൂടി നിന്ന ആൾക്കാരൊക്കെ. അങ്ങനെ ശ്യാമ സൈഡിൽ ഒരാളോട് ചോദിക്കുന്നുണ്ട്, ഇത് ഡ്യൂറ്റ പാടുന്നത് ശ്രീനിക്ക് അമ്മയും മകളും ഉള്ളതാണ്, ആ കൊച്ച് നന്നായി പാടുന്നുണ്ട് മാഡം, കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. ശ്യാമ പറയും, അല്പം കുഴപ്പങ്ങളുണ്ടായാലും കുഴപ്പമില്ല, ആദ്യം വരുന്നവരൊക്കെ ഇങ്ങനെയല്ലേ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവരകത്തേട്ട് പോയിട്ട് ശ്യാമ പറയുന്നുണ്ട്, എന്നാൽ ഒക്കെ റെഡിയാക്കി ഞാൻ ദേ വരുന്നു എന്നിങ്ങനെ ശ്യാമ പറയുന്നുണ്ട്. ഞാൻ കൂടി നിന്ന ആൾക്കാർ ശ്യാമയെ സ്വാഗതം ചെയ്തതിൽ ഒരാൾ പറയുന്നുണ്ട്, ഇത്രയും വലിയ ഗായികയായിട്ട് എന്തൊരു എളിമയാണ് ശ്യാമ മാഡത്തിന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീ എന്ന് പറയുന്ന ആൾ പറയുന്നുണ്ട്, അതെ അവരെല്ലാവരോടും ഇങ്ങനെ തന്നെയാണ് പെരുമാറുന്നതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പാട്ടിനുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് അതിൽ കൂടെ ഉള്ള ഒരാളോട് പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ രാധിക വന്ന് അവിടെ കാത്തിരിക്കുന്നുണ്ടാവും സ്റ്റുഡിയോയിൽ. അപ്പോഴേക്കും വിനയപ്രസാദ് വരുന്നത്. വിനയപ്രസാദ് ഇറങ്ങിയിട്ട് രാധികയെ കാണുമ്പോൾ ആഹാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റുഡിയോയിൽ നിന്ന് പുറത്ത് വന്നൊരു പെൺകുട്ടി ഗുഡ് മോർണിംഗ് മാഡം വിനയപ്രസാദിനോട് പറയുന്നുണ്ട്. അങ്ങനെ വിനയപ്രസാദ് രാധികയോട് ചോദിക്കുന്നുണ്ട്, രാധിക കുറേ നേരമായോ വന്നിട്ട് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ഇല്ല ഞാൻ മാഡം പറഞ്ഞില്ല 10 മിനിറ്റ് മുമ്പേ വന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ നോക്കിയിട്ട് ഇത് നന്നായി രാധികയ്ക്ക് ചേരുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ രാധിക ചോദിക്കുന്നു, എന്താണ് മാഡം എനിക്ക് വെച്ച സർപ്രൈസ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പറയും, അതിപ്പോൾ തന്നെ വേണോ, കുറച്ച് കഴിഞ്ഞിട്ട് പോരെ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, ഇവിടെ ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ ഒരു പാട്ടിന്റെ റെക്കോർഡിങ് നടക്കുന്നുണ്ട്, അവിടെ ആരാ പാടാൻ വരുന്നതെന്ന് അറിയാം ശ്യാമ മാഡം എന്നിങ്ങനെ പറയും. അത് കേൾക്കുമ്പോൾ രാധികയ്ക്ക് വല്ലാതെ വണ്ടറടിക്കുന്നുണ്ട്. അങ്ങനെ രാധിക പറയുന്നുണ്ട്, അത് ഇത്രയും വലിയ സർപ്രൈസാണെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ട് ശ്യാമയെ കാണാം, നേരിട്ട് കാണാം എന്നിങ്ങനെ വിനയപ്രസാദ് രാധികയോട് പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് മാഡത്തിനെ കണ്ടത് മുതൽ ഓരോ ഭാഗ്യങ്ങളാണ് വരുന്നത്, അയൽവക്കത്തുള്ള പെണ്ണുങ്ങൾ ചേച്ചിമാരൊക്കെ വിനയപ്രസാദ് മാഡത്തിന്റെ എല്ലാ കാര്യങ്ങളും എന്നോടാണ് ചോദിക്കുന്നത്, എല്ലാ വിനയപ്രസാദ് മാഡത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇപ്പം എന്നോടാണ് ചോദിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ വിനയപ്രസാദ് ആ എന്നിട്ടെന്നൊക്കെ ഇങ്ങനെ രാധികയോട് കുശലം ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാധിക പറഞ്ഞു, ഞാനൊരു ഗമയ്ക്ക് വേണ്ടി മാഡം എന്നെ മോളെ പോലെ കാണുന്നതൊക്കെ ഇങ്ങനെ പറഞ്ഞെന്ന് പറയുമ്പോൾ വിനയപ്രസാദ് പറയുന്നുണ്ട്, അത് സത്യമല്ലേ, ഞാൻ മോളെ പോലെയൊക്കെയല്ലേ കാണുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. മാഡം അങ്ങനെ പറയുന്നുണ്ടെങ്കിലും എന്നെപ്പോലെ ഒരാൾ എന്നങ്ങ് പറയുമ്പോൾ വിനയപ്രസാദ് നോക്കും, മോളെ എനിക്ക് അങ്ങനെ ഒരു ഇതുമില്ല, ഞാനൊരു മോളെ പോലെ കരുതിയിട്ടുണ്ടെങ്കിൽ നീ മോളെ പോലെയല്ല എന്റെ മോള് തന്നെയാണെന്നിങ്ങനെ വിനയപ്രസാദ് ഉറപ്പിച്ച് പറയുന്നുണ്ട് രാധികയോട്. അങ്ങനെ ഡബ്ബിംഗ് സ്റ്റുഡിയോയുടെ ഉള്ളിലേക്ക് വിനയപ്രസാദ് എല്ലാവരും കയറുന്നുണ്ട്. അപ്പോൾ ഡയറക്ടർ ഡബ്ബിങ്ങിനായിട്ട് വിനയപ്രസാദിനെ വിളിച്ചുന്നുണ്ട്. മോൾക്ക് ഡബ്ബിങ് കാണണോ എന്നിങ്ങനെ രാധികയോട് ചോദിക്കുമ്പോൾ രാധിക പറയും, വേണ്ട ഞാനിവിടെ ഇരുന്നുകൊണ്ടെന്നിങ്ങനെ പറയും. അങ്ങനെ രാധികയെ അവിടെ ഇരുത്തിയിട്ട് ഡബ്ബിങ്ങിനായിട്ട് വിനയപ്രസാദൊക്കെ ഉള്ളിലോട്ട് കയറി പോകുന്നുണ്ട്. തൊട്ടപ്പുറത്ത് ശ്യാമയുടെ കൂടെ പാടാനുള്ള കൊച്ചിന്റെ റിഹേഴ്സൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് ശ്യാമ കയറി വരുന്നുണ്ട്. അങ്ങനെ ശ്യാമയെ കാണുമ്പോൾ എല്ലാവരും എണീറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ പാട്ട് അസിസ്റ്റൻറ്റ് ചെയ്യുന്ന അയാൾ ശ്യാമയോട് പറയുന്നത്, നോക്കൂ മാഡം, ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി, യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് വാങ്ങിച്ച കുട്ടിയാണ്, 5 വർഷമായി ശാസ്ത്രീയ സംഗീതം ഒക്കെ പഠിക്കുന്നുണ്ടെന്നിങ്ങനെ ശ്യാമയെ പരിചയപ്പെടുത്തുന്നുണ്ട് ആ പെൺകൊച്ചിനെ. അങ്ങനെ ശ്യാമ ആ പെൺകുട്ടിയോട് പറയുന്നുണ്ട്, സംഗീത പഠനം ഒരിക്കലും നിർത്തിയത്, സംഗീതം ഒരു സമ്പത്താണെന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ശ്യാമ ഡബ്ബിങ്ങിന് പെൺകുട്ടി വന്ന കൂടെ വന്ന പെൺകുട്ടിയെ റിഹേഴ്സലിനായിട്ട് ശ്യാമയെ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമ ചെന്നിരിക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് പാടാൻ കഴിയുന്നില്ല. അപ്പോൾ ശ്യാമയെ ബുദ്ധിമുട്ടിച്ച മട്ടിൽ പാട്ടിന്റെ സാറ് പറയുന്നുണ്ട്, ശ്യാമ മാഡം പെൺകുട്ടി ആദ്യം പാടിയിരുന്നതാണ്, ഇപ്പോൾ പെൺകുട്ടിക്ക് കോൺഫിഡൻസ് കുറവുണ്ടെന്നിങ്ങനെ പറയും. അപ്പോൾ ശ്യാമ പറയും, മുന്നിലിരിക്കുന്ന എത്ര വലിയ ആളായാലും മനസ്സിലുള്ള കോൺഫിഡൻസോടുകൂടി പാട്ട് പാടിയാൽ മതി, ഞാൻ ഇല്ല എന്നുള്ളത് വിചാരിച്ച് പാടിക്കൊള്ളാൻ പറയുമ്പോൾ വീണ്ടും വീണ്ടും ആ പെൺകൊച്ചിന് പാടാൻ കഴിയുന്നില്ല. അങ്ങനെ ശ്യാമ പറയും, ഞാൻ പുറത്തിരിക്കാം, കുട്ടിയെ നിങ്ങൾ പരിശീലിപ്പിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ കുട്ടിയോട് പറയുന്നുണ്ട്, ഇത്രയും വലിയൊരു മേഡമായിട്ട് വേറെ വല്ലവരും വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പാട്ട് നിർത്തി പോയേനെ, മാഡം ആയതുകൊണ്ടാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ ആ പെങ്കൊച്ചിന്റെ അച്ഛനും പറയുന്നുണ്ട്, അത് നല്ലൊരു മാഡം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമ പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതിനിടയിൽ വിനയ് പ്രസാദിന്റെ ഒരു ഡബ്ബിങ്ങിന്റെ വോയിസും കൂടി കേൾപ്പിക്കുന്നുണ്ട്. അങ്ങനെ രാധ ഇങ്ങനെ സോഫയിലിരുന്ന് കിടന്നുറങ്ങുന്ന സമയത്താണ് ശ്യാമയും അശ്വതിയും അതിലേ വരുന്നത്. പക്ഷേ രാധയെ കാണുന്നില്ല അവർ. ഈ ഒരു ഭാഗത്താണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. ഫ്രണ്ട്സിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു എപ്പിസോഡുമായി വരുന്നവരെ ബൈ ബൈ.